നമസ്കാരം. കേരളത്തിൽ അരിവില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അരിവില മാത്രമല്ല, എല്ലാവിധ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ അരിയാഹാരികൾ ആയതുകൊണ്ട് അരിവില കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ തന്നെ വല്ലാതെ ബാധിക്കും. നമ്മുടെ കുടുംബ ബഡ്ജറ്റിനെയും അത് വല്ലാതെ ബാധിക്കുമെന്ന് മാത്രമല്ല, കുടുംബ ബഡ്ജറ്റ് തകർക്കുക വരെ ചെയ്യുന്ന ഒരു സംഭവമാണ് അരിക്ക് വില കൂടുക എന്നത്. നമ്മൾ അരി ഉൽപ്പാദിപ്പിക്കുന്നില്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങി കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് അരിയുള്ളൂ. കാരണം കേരളം പിന്നെ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ സംസ്ഥാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ വയലുകളൊന്നും ആരും കൃഷി ചെയ്യുന്നില്ല. കാരണം അവിടെ ട്രാക്ടർ ഇറക്കാനോ ട്രില്ലർ ഇറക്കാനോ യന്ത്രവൽക്കരണം നടത്താനോ നമ്മുടെ സഖാക്കൾ സമ്മതിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ആൾക്കാർക്ക് കൃഷി നഷ്ടമായിട്ട് വന്നു. അവർ തരിശിടാൻ തുടങ്ങി. അങ്ങനെ കുറേ കാലം തരിശിട്ടു. പിന്നീട് അവർക്ക് ആ മണ്ണ് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പല ന്യായം പറഞ്ഞു. പല അധികൃതമായിട്ടും അനധികൃതമായിട്ടും മണ്ണ് കൊണ്ടിട്ട് നിമത്തി നമ്മുടെ പിന്നെ തണ്ണീർ തടങ്ങളെല്ലാം നികത്തുകയും ചെയ്തു. ഇതിൻ്റെ തുടക്ക കാരണമെന്ന് പറയുന്നത് കൃഷിയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്നപ്പോൾ, യന്ത്രവൽക്കരണം കൊണ്ടുവന്നപ്പോൾ അതിനെ തകർത്ത, അതിനെ എതിർത്ത ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ തന്നെയാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഞാൻ അതിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും അരിവില ഇപ്പോൾ നമ്മൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അരിവില കൂടുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ വിപണിയിൽ ഇടപെടേണ്ടത് സിവിൽ സപ്ലൈസ് വകുപ്പാണ്. പൊതുവിപണിയിൽ ഉള്ള അരി വിലയും മറ്റ് സാധനങ്ങളുടെ വിലയും നിയന്ത്രിക്കാൻ ഇവർ ഇടപെടുകയും വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സിവിൽ സപ്ലൈസിന് അത് കഴിയുന്നില്ല. അങ്ങനെ വന്നപ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തിൽ ഒരു 29 രൂപയ്ക്ക് ഒരു ഭാരത് എന്ന പേരിൽ ഭാരത് അരി വിതരണം തുടങ്ങി. പക്ഷേ അങ്ങനെ അരി വിതരണം ചെയ്തപ്പോഴും അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കേരള സർക്കാരും സിവിൽ സപ്ലൈസ് മന്ത്രിയും. അദ്ദേഹം പറയുന്നത് അത് രാഷ്ട്രീയ പകവീട്ടലാണ് എന്നാണ് മന്ത്രി ഇതിനു മുമ്പ് 2 ദിവസം മുമ്പ് പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് തരംതാണ രാഷ്ട്രീയ കളിയാണെന്നാണ് പറയുന്നത്. എന്തായാലും 29 രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ ഭാരത് എന്ന പേരിൽ അരി വിതരണം കേരളത്തിൽ ആരംഭിച്ചത് വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുന്നു, ചൊടിപ്പിച്ചിരിക്കുന്നു കേരള സർക്കാരിനെയും ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെയും എന്ന് നമുക്ക് കാണേണ്ടി വരും. അദ്ദേഹം പറയുന്നത് ഇത് രാഷ്ട്രീയ പിന്നെ തന്ത്രമാണ് എന്നാണ്. ഒരുപക്ഷെ BJP അതൊരു രാഷ്ട്രീയ തന്ത്രം തന്നെ എന്ന് സമ്മതിക്കാതെ വയ്യ. കാരണം ഇവിടെ അരിക്ക് വില, കേരളത്തിൽ ജനങ്ങൾ കൂടുതലും കൺസ്യൂമേഴ്സാണ്. അപ്പോൾ അവർ അരി കൂടുതൽ കഴിക്കുന്നവരാണ്. അവിടെ അരി ഒരു പ്രധാന രാഷ്ട്രീയ വിഷയമായിട്ട് ഉയർന്നു വരുമ്പോൾ അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ BJP ശ്രമിക്കും. അത് CPM ആയിരുന്നാലും ശരി തന്നെ. അരി വില കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആന്ധ്രയിൽ നിന്നും അരി കൊണ്ടുവന്നാൽ അതിനെ ഇവിടെ വലിയ പ്രചരണ ആയുധമാക്കില്ലേ? ഞങ്ങൾ ഇതാ കേരളത്തിൽ അരി പിന്നെ വില കൂടിയപ്പോൾ, ലഭ്യതയില്ലാത്തപ്പോൾ ഇതാ ഞാൻ മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ പിന്നെ ആന്ധ്രയിൽ പോയി കർഷകരിൽ നിന്നും നേരിട്ട് സംസാരിച്ച് അവരുമായിട്ട് ചേർന്ന് ആ കർഷകരിൽ നേരിട്ട് ഞാൻ അരി ഇവിടെ കേരളത്തിൽ ഇറക്കുകയാണ്, അങ്ങനെ നമ്മൾ അരി വില നിയന്ത്രിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് അദ്ദേഹം ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അത് പ്രചരണം നടത്തില്ലേ? സ്വാഭാവികമാണ്. കഴിഞ്ഞതിന് അതുപോലെ നമ്മുടെ പിന്നെ C Divakaran ഇങ്ങനെ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ, സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആന്ധ്രയിൽ പോയി അരി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ മന്ത്രിക്ക് അതിനൊന്നും കഴിയുന്നില്ല, അതിനൊന്നും പോകുന്നുമില്ല, അതിന് ഒട്ട് കയ്യിൽ കാശുമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മന്ത്രിക്ക് ഇങ്ങനെ ചില കുറഞ്ഞ അരി തരുന്നവരെ കുറ്റം പറഞ്ഞ് നടക്കാനേ കഴിയൂ. പകപോക്കലെന്ന് ഇദ്ദേഹം പറയുന്നത് എന്തിൻ്റെ അർത്ഥത്തിലാണ്? കേന്ദ്ര സർക്കാർ ഇവിടെ അരി വില കൊണ്ട് അരി കുറഞ്ഞ വിലയ്ക്ക് ആൾക്കാർക്ക് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുമ്പോൾ അത് പിന്നെ പകവീട്ടൽ, എന്തിൻ്റെ പകവീട്ടലെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. പകൽ വീട്ടലെന്ന് പറഞ്ഞു. ഇപ്പം രാഷ്ട്രീയ കളിയാണെന്ന് പറയുന്നു. തൃശ്ശൂരിൽ മാത്രമാണിത് കൊടുക്കുന്നത്, അപ്പോൾ അത് രാഷ്ട്രീയമില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ BJP പറയും. കാരണം തൃശ്ശൂരിൽ മാത്രം കൊടുക്കുന്നു, അത് അദ്ദേഹം പറയുന്നതിലും കാര്യമുണ്ടെന്നാണ്. തൃശ്ശൂർ മാത്രം കൊടുക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്, ശരിയായിരിക്കാം. പക്ഷേ അത് നാളെ കേരളത്തിലെല്ലാവരും കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ മന്ത്രി തൃശ്ശൂരിൽ മാത്രം കൊടുക്കുന്നില്ലേ, അത് രാഷ്ട്രീയ കളിയല്ലേ എന്ന് ചോദിച്ചത്, കേരളത്തിൽ അത്രയും കൊടുക്കുന്നില്ലേ, അപ്പോൾ അത് രാഷ്ട്രീയ കളിയല്ലേ എന്ന് ചോദിക്കേണ്ടി വരില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ 29 രൂപയുടെ അരി കൊണ്ടുവന്നാൽ ഇവിടെ ആരും മൈൻഡ് ചെയ്തില്ല, ആരും വാങ്ങിക്കില്ല. അതാണ് അവസ്ഥ. പക്ഷെ നിങ്ങൾ അതിനേക്കാളും കുറച്ച് 26 രൂപയ്ക്ക് അല്ലെങ്കിൽ 28 രൂപയ്ക്കോ നിങ്ങൾ അരി കൊടുക്കൂ. കൃത്യമായിട്ട് 29 രൂപയിലെ കേന്ദ്ര സർക്കാരിൻ്റെ പിന്നെ അരി പദ്ധതി, ഈ ഭാരത് പദ്ധതി എന്ന് പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, ആരും വാങ്ങിക്കാനും പോകുന്നില്ല. അപ്പോൾ അതിന് നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. പിന്നെ എന്തിനാണ് ഈ കുറ്റം പറയുന്നത്? സത്യത്തിൽ നിങ്ങൾക്ക് ഈ വടക്കേക്ക് നോക്കി കുറ്റം പറഞ്ഞിരിക്കാനും അവിടേക്ക് നോക്കി തരുന്നില്ലേ എന്ന് പറയാനുമല്ലാതെ നിങ്ങളെ കേരളം ജനത തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഈ ഭരണം നൽകിയത് കേന്ദ്രം തരൂ ഞങ്ങളിവിടെ ഭരിക്കാം എന്ന് പറയാൻ വേണ്ടിയാണോ? ഇവിടെയുള്ള റിസോഴ്സിൽ വെച്ചിട്ട് ഭരിക്കുക എന്ന ഒരു കർമ്മം നടത്താൻ വേണ്ടിയിട്ടല്ലേ? അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക.